പടിഞ്ഞാറ് ദർശനമായി മഹാദേവനും മഹാവിഷ്ണുവും വാണരുളുന്ന നാട് ഗോമതീശ്വരമെന്ന ഗോതീശ്വരം. കേരളത്തിൽ പടിഞ്ഞാറ് ദർശനമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഗോതീശ്വരം. കേരളത്തിന്റെ തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഗോതീശ്വരം ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലൂടെ ഒരു യാത്ര. ഓംകാരമായി മുഴങ്ങുന്ന മണിനാദത്തിൽ സിന്ധുസാഗര തിരകൾ അലിഞ്ഞു ചേരുന്നു. പിതൃതർപ്പണ മന്ത്രങ്ങളാൽ അന്തരീക്ഷം വിശുദ്ധമാകുന്നു. ഗോതീശ്വരത്തെ മഹാദേവ ക്ഷേത്രത്തിലെത്തുന്ന ഏതൊരു വിശ്വാസിക്കും ഭക്തിസാന്ദ്രമായ നിമിഷങ്ങൾ. സങ്കടങ്ങളും ആഗ്രഹങ്ങളും ഭഗവാനോട് പറഞ്ഞ് തിരികെ മടങ്ങുമ്പോൾ ആശ്വാസത്തിന്റെ തലോടലായി കടൽക്കാറ്റും. kozhikode ജില്ലയിലെ തീരദേശ ഗ്രാമമായ ബേപ്പൂരിലാണ് തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഗോതീശ്വരം ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം. ഗോമതീശ്വരം എന്നാണ് പണ്ടുകാലത്ത് ഇവിടം അറിയപ്പെട്ടിരുന്നത്. പിന്നീടത് ഗോതീശ്വരമായി മാറി. കേരളത്തിലെ പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നായ ഗോതീശ്വരത്ത് മഹാവിഷ്ണുവും മഹാദേവനും തുല്യരായി കുടികൊള്ളുന്നു. കടലിന് അഭിമുഖമായി പടിഞ്ഞാറ് ദർശനമേകുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ചരിത്രവും ഐതിഹ്യവും പല വർണ്ണങ്ങളാൽ ചായമിട്ട ക്ഷേത്രമതിൽ മറവിയിലാണ്ട ഏതോ സുവർണകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
പടിഞ്ഞാറ് അഭിമുഖമായതിന് ഏറ്റവും കൂടുതൽ ശക്തി കൂടുതലായിരിക്കും, പവർ കൂടുതലായിരിക്കും ക്ഷേത്രത്തിന്. ആ ദേവൻ്റെ ശക്തി അത് അങ്ങനെ ദുർലഭം ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ കേരളത്തിൽ, അതിലൊന്നാണിത്.
ഒരു കാലത്ത് കടലാക്രമണത്തിൽ പൂർണ്ണമായും ഈ ക്ഷേത്രം നശിച്ചു പോയിരുന്നു. തകർന്നു കിടന്ന ക്ഷേത്രത്തിനരികിൽ തെക്കുദിക്കിൽ നിന്നും കാശിയിലേക്ക് തീർത്ഥാടനം നടത്തുന്ന രണ്ട് ബ്രാഹ്മണർ എത്തി. കടലിലൂടെയാണ് അവർ യാത്ര തുടങ്ങിയത്. ഗോതീശ്വരത്തിന്റെ തീരത്ത് വഞ്ചിയിലിറങ്ങിയ ശേഷം പൊളിഞ്ഞുകിടക്കുന്ന ക്ഷേത്രാവശിഷ്ടങ്ങൾക്കിടയിൽ അവർ വിശ്രമിച്ചു. അപ്പോഴാണ് ആ ക്ഷേത്രത്തിനു മുന്നിൽ അവശയായി മരണാസന്നയായി കിടക്കുന്ന ഒരു പശുവിനെ അവർ ശ്രദ്ധിച്ചത്. തീർത്ഥയാത്രക്കിടയിൽ ആ ഗോമാതാവിനെ ശുശ്രൂഷിക്കുക തങ്ങളുടെ കടമയാണെന്ന് അവർ കരുതി. ദിവസങ്ങളോളം പശുവിനെ ശുശ്രൂഷിച്ച് അവർ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ കഴിഞ്ഞു. ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ആ പശു പതിയെ ആരോഗ്യം വീണ്ടെടുത്തു തുടങ്ങി. ഇതോടെ കാശിയിലേക്കുള്ള യാത്രയെക്കുറിച്ച് ബ്രാഹ്മണിലൊരാൾ രണ്ടാമനെ ഓർമ്മിപ്പിച്ചു.
പശുവിനെ പരിപാലിച്ചിരുന്നാൽ തീർത്ഥയാത്ര മുടങ്ങുമെന്നും ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഉപേക്ഷിക്കാൻ രണ്ടാമന് മനസ്സ് വന്നില്ല. കുളമ്പിന്റെ രോഗം ഭേദമാകാത്ത പശുവിനെ ഇവിടെ ഉപേക്ഷിക്കാൻ താൻ തയ്യാറല്ലെന്ന് അദ്ദേഹം കട്ടായം പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ ഒന്നാമൻ തന്റെ കാശിയാത്ര തുടർന്നപ്പോൾ ആ പശുവിന്റെ കുളമ്പിൽ പച്ചമരുന്നും കെട്ടിവെച്ച് രണ്ടാമൻ ഗോതീശ്വര ക്ഷേത്ര പരിസരത്ത് തന്നെ നിലയുറപ്പിച്ചു. പശുവിനെ ശുശ്രൂഷിക്കുന്നതിനിടെ ശിവപാർവതീശ്വരന്മാർ അർദ്ധനാരീശ്വര രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടെന്നും ഇവിടെ ക്ഷേത്രം പുനർനിർമ്മിച്ച് പൂജകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുവെന്നുമാണ് ഐതിഹ്യം. നശിച്ചുപോയ പുരാതന ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ കടലിൽ നിന്ന് തിരിച്ചു കിട്ടിയെന്നാണ് ചരിത്രം.
Gotheeswaram എന്നല്ല പറയാം, ശരിക്കും ഗോപതീശ്വരായിരുന്നു. അത് ലോപിച്ച് ഗോതീശ്വരായതാണ്. മഹാദേവനും മഹാവിഷ്ണുദേവനും തുല്യ രീതിയിലുള്ള പൂജാകർമ്മങ്ങളാണ് അവിടെ നടക്കുന്നത്. ബലിതർപ്പണമാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇത് കാര്യമായിട്ട് നടന്നു പോകുന്നത് ബലിതർപ്പണമാണ്. അപ്പോൾ ഇവിടെ ഈ കാശി, രാമേശ്വരം, മുരുടേശ്വരം ഒക്കെ ഗണത്തിൽപ്പെട്ടൊരു ക്ഷേത്രമാണ് ഗോതീശ്വര ക്ഷേത്രം. ഇത് പൂർവിക കാലത്ത് കടലാക്രമണത്തിൽ നശിച്ചു പോയൊരു ക്ഷേത്രമാണ്.
അതേസമയം കാശിയിലെത്തിയ രണ്ടാമന് സാക്ഷാൽ ഓംകാരേശ്വരൻ തന്നെ സ്വപ്നദർശനം നൽകി. നീ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നതെന്നും ഗോശുശ്രൂഷയേക്കാളും ഗോപൂജയേക്കാളും വലിയ തീർത്ഥാടനം ഒന്നുമില്ലെന്നും ഭഗവാൻ ഭക്തനോട് പറഞ്ഞു. തിരികെ ഗോതീശ്വരത്തേക്ക് മടങ്ങിപ്പോയി ക്ഷേത്രനിർമ്മാണത്തിൽ സുഹൃത്തിനെ സഹായിക്കാനും ഭഗവാൻ നിർദ്ദേശിച്ചു. ശിവഭഗവാനാണ് ഇവിടുത്തെ പ്രധാന മൂർത്തി. കൊടിമരത്തിന് മുകളിൽ ആ പ്രദേശത്തിന് മുഴുവൻ രക്ഷയായിക്കൊണ്ട് നന്ദികേശനുമുണ്ട്. തുല്യപ്രാധാന്യത്തോടെ മഹാവിഷ്ണുവും തൊട്ടടുത്തായി കുടികൊള്ളുന്നു. കൂവളമാലയും ധാരയും ശിവന് പ്രിയപ്പെട്ടതാകുമ്പോൾ തുളസിമാലയും പാൽപ്പായസവുമാണ് വിഷ്ണുവിനുള്ള വഴിപാട്. വർഷത്തിൽ അനേകം ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രമെന്ന പ്രത്യേകത കൂടിയുണ്ട് ഗോതീശ്വരത്തിന്.
ഈ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ ദിവസം ഈ ഒരു വർഷത്തിൽ ഒരുപാട് ഉത്സവങ്ങളുണ്ട്. ഒരു ഏഴ് ദിവസത്തെ ഉത്സവം കഴിഞ്ഞാൽ മണ്ഡലം നാൽപ്പത്തൊന്ന്, അതേപോലെ ഈ വിജയദശമി പത്ത് ദിവസത്തെ കുട്ടികൾക്ക് ഔഷധ സേവ, മന്ത്രജപ പരിശീലനം അങ്ങനെ നടക്കുന്നുണ്ട്. ഓരോന്നും ഓരോന്ന് ബലിതർപ്പണം തന്നെ ഇപ്പം മൂന്ന് അമാവാസി വരും. കർക്കിടക മാസം, തുലാമാസം, കുംഭമാസം. അത് തന്നെ ഒരു പന്ത്രണ്ടായിരം പത്തായിരം പന്ത്രണ്ടായിരം രീതിയിൽ ആളുകൾ വരും. ഈ പന്ത്രണ്ടായിരം പത്തായിരം രീതിയിൽ ആളുകൾ വന്നാൽ അത് ബലീൻ്റെ എണ്ണാണ്. അവരെ കൂടെ വരുന്ന ആളുകളും കൂടെ കൂട്ടുമ്പോൾ നാൽപ്പതിനായിരം അമ്പതിനായിരം ആളുകളൊക്കെ ഒരു രണ്ട് ബലിക്ക്, അതായത് കർക്കിടക മാസത്തിലും തുലാമാസത്തിലും വരും. കുംഭമാസത്തിൽ കുറച്ച് കുറവായിരിക്കും.
പിതൃതർപ്പണത്തിന് പേരുകേട്ട ക്ഷേത്രം കൂടിയാണ് Gotheeswaram. നൂറുകണക്കിന് പേരാണ് ദിനംപ്രതി തങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം തേടി ഇവിടെ എത്തുന്നത്. ബലിതർപ്പണത്തിന് ശേഷം അവരെല്ലാം പൂർണ്ണ തൃപ്തരായി തന്നെ തിരികെ മടങ്ങുന്നു. കർക്കിടകവാവിനും തുലാമാസവാവിനും പതിനായിരക്കണക്കിന് പേരാണ് ഗോതീശ്വരത്തേക്ക് കടലുപോലെ ഒഴുകിയെത്താറുള്ളത്. ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ Gotheeswaram തീരത്ത് ബലിതർപ്പണം ഉണ്ടായിരുന്നു. ഗോതീശ്വരത്ത് തർപ്പണം ചെയ്താൽ കാശിയിലും രാമേശ്വരത്തും ബലിതർപ്പണം നടത്തുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. പണ്ടുകാലത്ത് രാമേശ്വരത്ത് ദർശനത്തിനെത്തുന്നവരോട് ഗോതീശ്വരത്തിലെ ദർശനം പൂർത്തീകരിച്ചിരുന്നുവോ എന്ന് ചോദിക്കുമായിരുന്നുവത്രേ. വിളിച്ചാൽ വിളിപ്പുറത്താണ് ഗോതീശ്വരത്തെ മഹാദേവൻ. നന്ദികേശൻ കുടികൊള്ളുന്ന ക്ഷേത്ര കൊടിമരത്തിന് പിന്നിൽ നിന്നും പ്രാർത്ഥിച്ചാൽ ഏത് സങ്കടവും പരിഹരിക്കപ്പെടും. അനുഭവമുള്ളവർ നാനാദേശങ്ങളിൽ നിന്നായി വീണ്ടും Gotheeswaram ദർശനത്തിനായി എത്തുന്നു.
പിതൃകർമ്മത്തിന് മരണാനന്തര കർമ്മങ്ങൾക്ക് ഏറ്റവും ഇവിടെ കടലെടുത്ത് പോയിട്ടും ഇവിടെ ഒന്നുമില്ലാത്ത കാലത്തും ഈ മണ്ണിൽ ബലികർമ്മം ചെയ്യാറുണ്ടായിരുന്നു. മുഴുവൻ ആളുകളും ഇവിടെ വന്നിട്ട് ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ക്ഷേത്രം പുനർനിർമ്മിച്ച് വന്നതിന് ശേഷം ഇപ്പോൾ ഇവിടെ ബലികർമ്മം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇത് ശ്രാദ്ധബലി മാത്രമല്ല, പതിനൊന്നിൻ്റെ, പതിനാറിൻ്റെ, നാൽപ്പത്തൊന്നിൻ്റെ, അതേപോലെ സഞ്ചയനക്രിയ. ഈ സഞ്ചയനക്രിയക്കും ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. നിത്യേന നൂറുകണക്കിന് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഇവിടെ എല്ലാ ഭാഗത്തും എന്ന് വെച്ചാൽ ഇവർ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് തിരുനെല്ലിയിൽ നിന്ന് പോലും ഇവിടെ ആൾ വന്നിട്ടുണ്ട് ബലിയുടെ. അപ്പോൾ തിരുനെല്ലിയിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്തോ ആൾ മനസ്സിലാക്കിയിട്ടാണ് വന്നിട്ടുണ്ടാവുക. അപ്പം അതുപോലുള്ള എല്ലാ കാര്യത്തിനാണെങ്കിലും ഇവിടെ തിലഹോമത്തിനാണെങ്കിലും സൗകര്യമുണ്ട്, മറ്റ് ബലികർമ്മത്തിൻ്റെ എല്ലാ സൗകര്യമുണ്ട്, അതിൻ്റെ സാധനങ്ങൾ ഇവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവർക്ക് മറ്റൊന്നുമില്ലെങ്കിലും അവർ കൈവീശി വന്നാൽ ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും പൂർണ്ണമാക്കി പോകാൻ കഴിയും. മനുഷ്യന് എങ്ങനെയാണോ പിതൃകർമ്മം ചെയ്യേണ്ടത് അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവർ ചെയ്യണത് അവർക്ക് തൃപ്തിയാവേണ്ടതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കൊടുക്കാനാണ് ആചാര്യ നിർദ്ദേശം ഞങ്ങൾക്ക് കിട്ടിയത്. അത് പ്രകാരം ഞങ്ങൾ ഓരോ വാക്കുകളും അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ് ചെയ്യിക്കാറ്.
പടിഞ്ഞാറ് ദർശനത്തിലിരിക്കുന്ന മൂർത്തികൾക്ക് ശക്തിയേറുമെന്നാണ് വിശ്വാസം. ഗോതീശ്വരത്താകട്ടെ ശിവനും വിഷ്ണുവും ഉഗ്രശക്തികളായി പടിഞ്ഞാറ് ദർശനത്തിൽ വാണരുളുന്നു. ശൈവ വൈഷ്ണവ മൂർത്തികളുടെ അനുഗ്രഹാമൃതധാരയിൽ പിതൃപുണ്യത്തിന്റെ തർപ്പണ മഹാത്മ്യവുമായി Gotheeswaram ക്ഷേത്രം കീർത്തി കൊള്ളുന്നു. ഈ ശക്തി എത്രയോ തവണ അനുഭവിച്ചറിഞ്ഞവരാണ് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ. എല്ലാ ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും ഈ കൊടിമരത്തിന് പിന്നിൽ നിന്ന് ഭഗവാനോട് പറഞ്ഞാൽ സാധിക്കുമെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. എല്ലാ ദിവസവും നിരവധി പേരാണ് തങ്ങളുടെ ദുഃഖങ്ങളും സന്തോഷവും ദേവനുമായി പങ്കുവയ്ക്കാൻ ഈ കൊടിമരത്തിന് പിന്നിൽ എത്താറുള്ളത്.